മുഹമ്മദ് നിങ്ങൾ പ്രതീക്ഷിച്ചോളൂ ആ റസൂലുള്ളാഹിന്റെ അഹ്ലുബൈത്തിൽ.
في أهل بيته.
അപ്പൊ തങ്ങന്മാരെ കൂട്ടത്തിൽ നിന്നായിരിക്കും ആര് വരിക? മഹ്ദി വരിക, പ്രതീക്ഷിച്ചോളൂ. അപ്പൊ തങ്ങന്മാർ കേമാളവരുണ്ടാവണ്ടേ?
رواه
അതല്ലേ വരുള്ളൂ. അപ്പൊ തങ്ങന്മാർ കർബലിൽ വെച്ച് കഴിഞ്ഞു പോയി പറഞ്ഞാൽ തങ്ങന്മാർ തന്നെ കൂട്ടരനില്ല. മറ്റൊരു വാദം അല്ലേ? നമ്മളെ ബാലുവിന്റെ വാദം തങ്ങന്മാർ തന്നെ കൂട്ടരനല്ല. വാജ്പേയി തങ്ങളാണ്, എൽക്കേട്ടൻ തങ്ങളാണ്, ഞാൻ തങ്ങളാണ്. എന്നിട്ട് ഓരോ അപ്പൊ തങ്ങന്മാർ വലിയ ക്വാജീവി കൂട്ടരുത്. തങ്ങന്മാർ തന്നെ ഇല്ല എന്ന് പറഞ്ഞ കൂട്ടരെ സമ്മേളനത്തിൽ എന്താക്കുന്നത്? തങ്ങളെ ക്ഷണിക്കുന്നത്. ആ വഹാബികളുടെ കിതാബ് പുസ്തകം പ്രകാശനം ചെയ്യാനാണ് തങ്ങളെ വിളിക്കുന്നത്. എന്താ പേര് കഥകൾ? വിനാശകാലേ വിപരീത ബുദ്ധി എന്നല്ലാതെ എന്താ പേര് അർത്ഥം? തങ്ങന്മാർ തന്നെ കൂട്ടുകാരല്ല എന്ന് പറയാ. എന്നിട്ട് ഓരോ വലിയ നേതാവിന്റെ പുസ്തക പ്രകാശനത്തിന് തങ്ങളെ തങ്ങളെന്ന് പേരിച്ച് വിളിക്കുക. അവരെ സമ്മേളനത്തിന് ബഹുമാനപ്പെട്ട തങ്ങൾ നീ ആശംസ പ്രസംഗം നടത്തുന്നു എന്ന് വിളിച്ചു. എന്താ ഒരു മാനുള്ളത്? ഒരന്തല്ല, ഒരു പ്രസ്ഥാനം ഒരു വ്യക്തി ചെയ്യാൻ തീർക്കലില്ല. അയാളെ കല്യാണത്തിനോ അയാളെ വീട്ടിലത്തെ സൽക്കാരത്തിനോ വിളിച്ചാണ് ഈ ഒരു പ്രസ്ഥാനമൊക്കെ തങ്ങന്മാർ തന്നെ കൂട്ടർ തന്നെ ഇല്ല എന്ന് പറയുകയും നിഷേധിക്കുകയും ചെയ്യാം. എന്നിട്ട് ആ തങ്ങന്മാരെ തങ്ങന്മാരെന്ന് പറഞ്ഞ് കാണാനെ വിളിക്കുകയും ചെയ്യും. എന്ത് മാനയുള്ളത്? എന്നിട്ട് ആ പ്രസ്ഥാനത്തിന് ആളുകൾ നിൽക്കുന്നുണ്ട്. ഒന്ന്. രണ്ട്, ഏറ്റവും കൂടുതൽ ഷിർക്ക് ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രമാണ് എന്ന് പറയാം ആരെ? തങ്ങന്മാർ തറവാടിനെ. എന്നിട്ട് അവർ ഷിർക്ക് ചെയ്യുന്നു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഉറുക്കും മേലസും കിട്ടുന്നത് സീടെടുത്ത് പിടിച്ചിട്ട് അറബികൾക്ക് വിതരണം ചെയ്യാം. എന്നിട്ട് മരിക്കുമ്പോൾ മയ്യത്ത് കച്ചാൻ ദ്വാരക്കാൻ ആ തങ്ങളെ തന്നെ കൊണ്ടുവരികയും ചെയ്യാം. എന്നിട്ട് ആ അനുയായികൾ ഉടുപ്പില്ലാതെ അംഗീകരിക്കുകയും ചെയ്യാം. എന്ത് വഹാബി സാഹിബ്, എന്ത് മൗദൂദി സാഹിബ്, ജമാഅത്ത് സാഹിബായാലും തബ്ലീഗായാലും മുജാഹിദായാലും ഒക്കെ അങ്ങനെ തന്നെയല്ലേ? അല്ലെങ്കിൽ പിന്നെ ഷിർക്ക് വരെ നിർത്താം. ഓരോന്നും ചെയ്യുന്ന ഷിർക്കല്ല, ചുരുക്കാണെന്ന് പറയണം. ഇത് ഷിർക്കാന്ന് പറയുകയും ചെയ്യാം. എന്നിട്ട് സമ്മേളനത്തിൽ ക്ഷണിച്ച് ആദരിച്ച് കൊണ്ടുപോവുകയും ചെയ്യും. വേറെ മുഅ്മിനീങ്ങളെ വിളിച്ചൂടെ, മുസ്ലിമീങ്ങളെ വിളിച്ചൂടെ, മുശ്രിക്കിനെ വിളിച്ചാൽ നിൽക്കണോ? മുശ്രിക്ക് മാത്രം വരെ അന്നും ആഹാരം വരെ മദ്യം മാംസം ഒക്കെ ഉറുക്കും മന്ത്രം അലസുമല്ലേ, എല്ലാം തബറുക്കിനല്ലേ? നമ്മളൊക്കെ തെളിവ് പറഞ്ഞ ആൾക്കാരാണ്, അതിനായിട്ട് ഇരിക്കലില്ല. ഇത് അതിനായിട്ട് ഇരുന്ന് ഇത് ചെയ്തു കൊടുക്കുന്ന ആളുകളെയാണ് ഈ ഷിർക്ക് നിന്ന് ശുദ്ധമായ തൗഹീദ് പറഞ്ഞിട്ട് സുന്നികളെ എതിർക്കാൻ വേണ്ടിയാക്കുന്ന സമ്മേളനം നിങ്ങൾ ഐക്ക് വിളിക്കുക. എന്തോ അനിയനുള്ളത്. അപ്പൊ അത് പറയുന്നതൊന്നും പ്രവർത്തിക്കുന്നത് മറ്റൊന്നും. അപ്പൊ ഈ ഷിർക്ക് എന്നൊക്കെ ഒരു പറയുമ്പോഴും ഒരു ഉള്ളിലുണ്ട് ഇത് ഷിർക്കൊന്നും അല്ല. തങ്ങന്മാരില്ലാന്ന് പറയുമ്പോഴും ഒരു ഉള്ളിലുണ്ട് തങ്ങന്മാരൊക്കെ ഉണ്ട്. ബർക്കത്തില്ല എന്ന് പറയുമ്പോഴും ഒരു ഉള്ളോട് പറയുന്നത് ബർക്കത്തുണ്ടേ. ഇതര നിഫാക്ക്, ഇത് മനുഷ്യന്മാരെ പറ്റിക്കലല്ലേ. അപ്പം യഖൂലുന ബി മാ ലൈസ ഫീ ഖുലൂബിഹിം. അതന്നെ ഒരു നാവുകൊണ്ട് അവരിങ്ങനെ പറയുന്നുണ്ട്, ഉള്ളിലുള്ള അല്ല അത്. അത് പലപ്പോഴും ഞാൻ പത്തപ്പിരിയത്ത് തന്നെ ചോദിച്ചിങ്ങനെയാണത്. എല്ലാ ശിർക്കാണ് നിങ്ങൾ പറയും, ആ ശിർക്ക് മുഴുവനും ചെയ്യുന്ന മൊല്ലാക്കറുത്ത പോത്തിറച്ചിയല്ലോ തോന്നും ചെയ്യും. എങ്ങനെ ആ മുസ്ലിമീങ്ങളടുത്ത് തിന്നാൻ പറ്റും? കടുത്ത മുശ്രിക്കുകളെ ഒരട്ടം മൊയ്ത് ചെയ്യുന്ന വിളിച്ചാൽ നാലട്ടം കാഫറായി എന്നാണ് ആരെ വാദം. കൊല്ലം നിർബന്ധമാണ്. അതുപോലെ കുത്തുബിയത്തിന്റെ മല്ലാക്കിന് അറക്കണ പോത്തല്ലേ ഇവർ വാങ്ങിയിട്ട് തിന്നത്? കല്യാണത്തിനും സൽക്കാരത്തിനും മാത്രമല്ല, പൈസ എടുത്ത് വാങ്ങണില്ലേ? ഒട്ടുമിക്ക മാർക്കറ്റിലും അറക്കണ മല്ലാക്കാരല്ലേ? 60 സുന്നികളല്ലേ? 10-20 അന്ന് സുന്നികളെന്നെ ഉള്ളു. ഞാൻ വെച്ചിട്ട് തന്നെ ഞാൻ പറഞ്ഞു, നേതാക്കന്മാരെ മുമ്പ് വെച്ചിട്ട് തന്നെ ചോദിച്ചു, മറുപടിയില്ല. അതുപോലെ പറയുന്നത് ഇവർക്ക് വിശ്വാസമില്ല എന്ന സത്യം. അപ്പൊ ശിർക്ക് തന്നെ പോത്താമ്പിയാണ്. പോത്താമ്പിയുടെ സാധനം, പോത്താമ്പി എല്ലാവരും പറയും, പോത്താമ്പി സാധനം ഇല്ലല്ലോ. ഇതേപോലെ ഓരോ എമ്പളത്തിനെ പറ്റി പറഞ്ഞത് ശിർക്കൊരു പോത്താമ്പിയാണ്. അതുകൊണ്ടാണ് കൊട്ടപ്പുറത്തുനിന്ന് എ പി ഉസ്താദ് ചോദിച്ച ചോദ്യം, ഷിർക്ക് എന്നാൽ എന്ത്? 3 ദിവസം മറുപടി തരാൻ കഴിഞ്ഞില്ലല്ലോ, എപ്പോഴും കഴിഞ്ഞിട്ടില്ല. അതിന്റെ ഡെഫിനിഷൻ പറഞ്ഞാൽ ഇവര് പറയുന്ന ഇസ്തിഹാസിയും കുത്തുബിയത്തും ഹദ്ദാദും റാത്തീബും ശിർക്കാക്കാൻ പറ്റില്ല, ഒന്നും ശിർക്കുണ്ടാവില്ല. അപ്പൊ അവരെ വാദം അസിനെ പൊളിഞ്ഞു. അപ്പൊ അതുകൊണ്ട് കർത്താവെ, ഇവന്മാരെന്താണ് പറയുന്നത്, ഇവന്മാർക്ക് തന്നെ അറിഞ്ഞുകൂടല്ലോ എന്ന് പറഞ്ഞതുപോലെ ഇവരുടെ വാദം എന്താണെന്ന് അവർക്ക് തന്നെ അറിയുന്നില്ല. അതാ സത്യം. അള്ളാഹുലെ നന്നാക്കി കൊടുക്കട്ടെ.